മഞ്ഞുമ്മേൽ ആൺകുട്ടികൾ യഥാർത്ഥ അസ്ഥി കുളിർപ്പിക്കുന്ന സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് നിങ്ങൾക്കറിയാമോ? യഥാർത്ഥ കഥ അറിയാൻ കാണുക. പലർക്കും അജ്ഞാതമാണ് അടുത്തിടെ പുറത്തിറങ്ങിയ ചിദംബരത്തിന്റെ ചിത്രം manjummel boys. വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്തുടനീളം ഞെട്ടിക്കുന്ന തരംഗങ്ങൾ സൃഷ്ടിച്ച ഒരു യഥാർത്ഥ സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിദംബരത്തിന്റെ മലയാളം ചിത്രം manjummel boys ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിൽ എത്തി. പലർക്കും അറിയില്ല, ഈ ത്രില്ലർ കൊടൈക്കനാലിലെ നിഗൂഢമായ ഗുണാഗുഹകളിൽ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന്. മുമ്പ് ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെട്ടിരുന്ന ഈ ഗുഹകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കമൽഹാസന്റെ ഗുണയുടെ ചിത്രീകരണത്തിന് ശേഷമാണ് ജനപ്രീതി നേടിയത്. മഞ്ഞുമ്മൽ ബോയ്‌സിന് പിന്നിലെ യഥാർത്ഥ കഥ എന്താണ്? രണ്ടായിരത്തി ആറിൽ എറണാകുളത്ത് നിന്നുള്ള ഒരു മലയാളി യുവാവ് ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഗുണാഗുഹയുടെ ആഴത്തിൽ കുടുങ്ങിപ്പോയതായി കണ്ടെത്തി. അറുപതടി താഴ്ചയിലേക്ക് വീണ യുവാവ് അധികൃതരെ വിവരമറിയിക്കാൻ കൂടെയുള്ളവരെ പ്രേരിപ്പിച്ചു. ആദ്യം മടിച്ചു നിന്നെങ്കിലും ഒരു സുഹൃത്ത് ധൈര്യത്തോടെ ഒരു കയറിന്റെ സഹായത്തോടെ ഗുഹയിലേക്ക് ഇറങ്ങി. ഒടുവിൽ വിജയകരമായ രക്ഷാപ്രവർത്തനത്തിൽ സഹായിച്ചു. ഏകദേശം അഞ്ചു മണിക്കൂർ നീണ്ടുനിന്നു. ഗുണാഗുഹകളെക്കുറിച്ച് കൂടുതൽ അറിയാമോ? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ British officer B S Ward കണ്ടെത്തിയ ഗുണാഗുഹകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അവയുടെ പ്രകൃതി സമൃദ്ധി മൂലം പുനരുജ്ജീവിപ്പിക്കുന്നതിന് മുമ്പ് അപ്രസക്തമായി. ഹിന്ദു പുരാണങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ഗുഹകൾ പാണ്ഡവരുടെ അടുക്കളയായിരുന്നു. എന്നിരുന്നാലും ഡെവിൾസ് കിച്ചണിന്റെ ഉത്ഭവം ഒരു നിഗൂഢതയായി തുടരുന്നു. കൂടാതെ വവ്വാലുകളുടെ സാന്നിധ്യത്തിൽ നിന്നാണ് ഇത് ഉടലെടുത്തതെന്നും അനുമാനിക്കപ്പെടുന്നു. മനോഹരമായ പശ്ചാത്തലമുണ്ടായിരുന്നിട്ടും ഗുണാഗുഹകൾ വലിയ അപകട സാധ്യത സൃഷ്ടിക്കുന്നു. ഷോളമരങ്ങൾക്കും പുല്ലുകൾക്കുമിടയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹകൾ മൂന്ന് ഭീമാകാരമായ തൂണുകൾക്കിടയിലാണ് അപകടകരമായി കിടക്കുന്നത്. സന്ദർശകർ കുത്തനെയുള്ള പാറകളും അപകടകരമായ ചെരിവുകളും വഴി സഞ്ചരിക്കുന്ന ഗുഹകളിലേക്കുള്ള പ്രവേശനത്തിന് ധീരമായ പ്രവർത്തനം ആവശ്യമാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചിത്രീകരണം സൗബിൻ ഷാഹിർ ഓർത്തപ്പോൾ ഫിലിം കമ്പനിയുമായുള്ള ഒരു അഭിമുഖത്തിൽ സൗബിൻ പങ്കുവച്ചു. അവർ അസ്വസ്ഥജനകമായ ചില വിശദാംശങ്ങളും സംഭവങ്ങളും ഓർമ്മിപ്പിച്ചു. ഇത് നിർമ്മാതാവ് എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രധാന വേഷം ചെയ്യുന്ന നടൻ എന്ന നിലയിലും എന്നെ വിഷമിപ്പിച്ചു. ഈ പ്രശ്നം നേരിട്ട യഥാർത്ഥ ആളുകളെ എല്ലാ ഘട്ടങ്ങളിലും അവരുടെ ഇൻപുട്ടുകൾ അറിയാൻ ഞാൻ വിളിക്കാറുണ്ടായിരുന്നു. ഞാനും അവരെ നേരിട്ട് കാണുമായിരുന്നു. സത്യസന്ധമായി ഇത് എങ്ങനെ പിൻവലിക്കുമെന്ന് ചിന്തിച്ച് ഞാൻ ഭയപ്പെട്ടു. ആ സത്യബോധം നിലനിർത്താൻ ഞങ്ങൾ അവരുമായി സമ്പർക്കം പുലർത്തി.